നിങ്ങളുടെ ജിമെയിലിന്റെ പാസ്വേഡ് മറന്നുപോയോ? റിക്കവറി ഇമെയിൽ ഐഡിയും ഫോൺ നമ്പറും ഏതാണെന്ന് അറിയില്ലേ? Password, recovery email ID, recovery phone number ഇതൊക്കെ മറന്നുപോയാലും നമുക്ക് ആ ഇമെയിൽ ID തിരിച്ചെടുക്കാം. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. നമ്മൾ ട്രൈ ചെയ്യുന്ന ഡിവൈസിൽ, അതായത് നമ്മുടെ കയ്യിലുള്ള ഫോണിൽ ഇതിനു മുൻപേ ആ ഇമെയിൽ ID login ചെയ്തിരിക്കണം. ഇതൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. ഇതെന്റെ ജിമെയിൽ അക്കൗണ്ടാണ്, പക്ഷെ ലോഗിൻ ചെയ്യാൻ പാസ്വേഡ് അറിയില്ല. പക്ഷെ ഈ ഫോണിൽ പണ്ട് ലോഗിൻ ചെയ്തിരുന്നു എന്നാണ് എന്റെ വിശ്വാസം. പാസ്വേഡ് മറന്നാലും റിക്കവറി ഇമെയിൽ, ഫോൺ നമ്പർ ഒന്നുമില്ലെങ്കിൽ പോലും ഈ ഡിവൈസിനകത്ത് നേരത്തെ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും നമ്മുടെ ഇമെയിൽ ID തിരിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഫോണിന്റെ സെറ്റിംഗ്സ് എടുക്കുക, എന്നിട്ട് ഗൂഗിൾ ഓപ്പൺ ചെയ്യാം. മുകളിൽ കാണുന്ന ഓപ്ഷൻ എടുത്ത് ഹെൽപ്പ് എടുക്കുക. ഇവിടെ താഴെ സെർച്ച് ഹെൽപ്പ് ക്ലിക്ക് ചെയ്ത് ഹാക്ക്ഡ് ജിമെയിൽ എന്ന് സെർച്ച് ചെയ്യാം. ഇപ്പോൾ കിട്ടിയ ലിസ്റ്റിൽ Secure hacked or compromised Google account select ചെയ്യാം. Google Account സൈൻ ഇൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സ്റ്റെപ്പ് 1 എന്ന ഓപ്ഷനിൽ കാണുന്ന Account Recovery പേജ് എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഇവിടെ റിക്കവർ ചെയ്യേണ്ട മെയിൽ ID ചേർക്കുക. എന്നിട്ട് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ പാസ്വേഡ് ചേർക്കേണ്ട സ്ക്രീൻ വരും. എന്നാൽ നമുക്ക് പാസ്വേഡ് അറിയില്ല. അപ്പോൾ ട്രൈ അനദർ വേ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഓർമ്മയിലുള്ള ലാസ്റ്റ് പാസ്വേഡ് എന്റർ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. നമ്മൾ ലോഗിൻ ചെയ്തുകൊണ്ടിരുന്ന ലാസ്റ്റ് പാസ്വേഡ് ഇവിടെ ചേർക്കുക. എന്നിട്ട് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. കണ്ടോ, welcome back വന്നിട്ടുണ്ട്. നഷ്ടപ്പെട്ട മെയിൽ ID തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷ നമുക്ക് വന്നു. ഇനി നേരെ അപ്ഡേറ്റ് പാസ്വേഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഒരു സ്ട്രോങ് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാം. ന്യൂ പാസ്വേഡ് എന്ന സ്ഥലത്ത് നല്ലൊരു പാസ്വേഡ് ചേർക്കുക. താഴെ കൺഫേമിൽ അതേ പാസ്വേഡ് ടൈപ്പ് ചെയ്യാം. അതിനുശേഷം താഴെ കാണുന്ന ചേഞ്ച് പാസ്വേഡ് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ അക്കൗണ്ട് റിക്കവർ ആവുകയും പുതിയ പാസ്വേഡ് സെറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. വർഷങ്ങളായി ഉപയോഗിക്കാത്ത, ഇനി തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ച ഇമെയിൽ ഐഡിയും നമുക്കിങ്ങനെ തിരിച്ചെടുക്കാവുന്നതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. എത്രമാത്രം സക്സസ് ആണെന്ന് അറിയില്ല.